കൊടും വരൾച്ച ഹൈറേഞ്ചിലെ ജാതി കൃഷിയെയും ബാധിച്ചു. മൂപ്പെത്തും മുമ്പ് ജാതിക്കായ കരിഞ്ഞുണങ്ങി നശിക്കുകയാണ്. ആദ്യമായാണ് ജാതി കൃഷിയെ വരൾച്ച ഇത്രയധികം ബാധിക്കുന്നത്.
ആഴ്ചകൾ മാത്രം വളർച്ചയെത്തിയ ജാതിക്കയാണ് മൂപ്പെത്തും മുമ്പേ വാടിക്കരിഞ്ഞ് പൊഴിഞ്ഞു പോകുന്നത്. ജലസേചനം അത്ര ആവശ്യമില്ലാത്തതാണ് ജാതി കൃഷിക്ക്. എന്നാൽ വരൾച്ച രൂക്ഷമായതോടെ ജലസേചനം അനിവാര്യമായി കഴിഞ്ഞു. ഏതാനും ആഴ്ചകൾ മാത്രം വളർച്ചയെത്തിയ ജാതിക്കായുടെ തൊണ്ടിൽ ഉണക്ക് ബാധിക്കുകയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ജലാംശം നഷ്ടപ്പെട്ട് കരിഞ്ഞുണങ്ങുകയും ചെയ്യും. പിന്നീട് തണ്ട് കൊഴിഞ്ഞ് നിലത്ത് വീഴും. കായ്ക്കുള്ളിലെ ജാതിപത്രിയും മൂപ്പെത്താതെ നശിക്കുകയാണ്.
അതിൻ്റെയാണ് ഇപ്പം കണ്ടല്ലോ, ഈ ജാതിയൊക്കെ ജാതിക്കായൊക്കെ നല്ല കായാണ്, ഇതിന് വളർച്ചയായിട്ടില്ല. ഇത് വെള്ളമില്ലാതെ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. അതുപോലെ കുരുമുളക് എല്ലാ കൃഷിയും. റേഞ്ചിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. മഴ നാട്ടിൻപുറത്തൊക്കെ പെയ്തെങ്കിലും ഇങ്ങോട്ട് മാറി മാറി നിൽക്കുകയാണ്. ഈ ആഴ്ചയിൽ മഴ കിട്ടിയില്ലെങ്കിൽ ഏലത്തിൻ്റെ സ്ഥിതിക്ക് വളരെ മോശം. ഏലത്തിന് എല്ലാവർക്കും ഒന്നും വെള്ളം സപ്ലൈ ചെയ്യാനുള്ള സൗകര്യമില്ല. അതിൽ ചൂട് അതികഠിനമാണ്. വെള്ളം അടിച്ചാൽ പോലും നിൽക്കാത്ത രീതിയിൽ പ്രകൃതി കനിഞ്ഞെങ്കിൽ മാത്രമേ കൃഷി പിടിച്ച് നിൽക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഏലത്തിൻ്റെ അവസ്ഥ വളരെ, ഏലമാണല്ലോ ഇപ്പം ഇടുക്കിയിലെ കൃഷിക്കാരുടെ ഭൂരിഭാഗം കൃഷിയും ഏലമാണ്. അതിൻ്റെ സ്ഥിതി കർഷകൻ ഏതായാലും വളരെ ഇതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത് കണ്ടില്ലേ. ഇപ്പം പറഞ്ഞ ജാതിക്കായൊക്കെ തുള്ളിച്ച് വെള്ളമില്ലാതെ അലഞ്ഞു നിൽക്കുന്ന ഇതിൻ്റെ ഭൂരിഭാഗം കായകളും ഉടനെ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിലാണ്. പിന്നെ ആവശ്യത്തിനുള്ള ജലം കിട്ടാത്തതാണ് എല്ലാവർക്കും.
കട്ടപ്പന, ഇരട്ടയാർ, തോപ്രാംകുടി, മുരിക്കാശ്ശേരി മേഖലകളിലെല്ലാം ജാതി കൃഷിയിൽ ഉണക്ക് ബാധിച്ചിട്ടുണ്ട്. ആദ്യമായാണ് ഇത്രയധികം വിളനാശമുണ്ടാകുന്നത്. ജാതിക്കായ്ക്കും ജാതിപത്രിക്കും വില 5 വർഷത്തിലേറെയായി മാറ്റമില്ലാതെ തുടരുകയാണ്. ജാതിക്കായ്ക്ക് കിലോഗ്രാമിന് 260 രൂപയും ജാതിപത്രിക്ക് 1400 മുതൽ 1900 വരെയുമാണ് വില. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ജാതിക്ക, ജാതിപത്രി ഉൽപാദനത്തിലും ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഏലം കൃഷി വ്യാപനത്തോടെ ഹൈറേഞ്ചിലെ ജാതി കൃഷി 60 ശതമാനത്തോളം കുറഞ്ഞു.